ഈ സീസണിലെ ബിഗ് ബോസിൻ്റെ ഇനിയുള്ള ഏക പ്രതീക്ഷ അർജുനും ശ്രീതുവുമാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഇവരിനിപ്പോൾ തുമ്മുന്നതും ചീറ്റുന്നതും ഒക്കെ കണ്ടന്റായിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ നല്ല വ്യൂവേഴ്സും ഉണ്ട്. ടു ബി ഫ്രാങ്ക്, ശ്രീതു എന്ത് ചെയ്താലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ക്യൂട്ട്നെസ് ഉണ്ടായിരിക്കും. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൂടാതെ ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ളപ്പോൾ ഇവരുടെ സംസാരവും ബോഡി ജസ്റ്റേഴ്സും ഒക്കെ കാണാൻ നല്ല ക്യൂട്ടാണ്. ഇന്നലെ ലൈവിലൊക്കെ ശ്രീതുവും അർജുനും ഒരുപാട് സമയം ഒരുമിച്ചായിരുന്നു. ശ്രീതു തൻ്റെ ബ്യൂട്ടി പരീക്ഷണങ്ങളൊക്കെ ഇപ്പോൾ അർജുൻ്റെ മുഖത്താണ് ചെയ്തു കൂട്ടുന്നത്. അർജുൻ ഐബ്രോസ് എഴുതി കൊടുക്കുന്നു, ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, ലിപ് ഗ്ലോസ് ഇട്ട് കൊടുക്കുന്നു, ലിപ് ലൈനർ ഇട്ട് കൊടുക്കുന്നു. സത്യം പറയുകയാണെങ്കിൽ ഒരു അനുസരണയുള്ള കുട്ടിയുടെ പോലെ അർജുൻ ഇരുന്ന് കൊടുക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രീതു പറയുന്നുണ്ട് നല്ല ഭംഗിയുള്ള ചുണ്ടുകളാണ് അർജുൻ്റെ എന്നൊക്കെ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എൻ്റെ ലിപ്സിലധികം വരകളൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ. അത് കൂടാതെ അർജുൻ്റെ നീളത്തിനെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്, എന്തൊരു നീളാണ് കയ്യിനും കാലിനും ഒക്കെ എന്ന്. സത്യം പറയുകയാണെങ്കിൽ ശ്രീതുവിന് ഹൈറ്റ് ഒരു വീക്ക്നെസ് ആണ്. അത് ശ്രീതുവിൻ്റെ അന്നത്തെ ലവ് സ്റ്റോറി പറഞ്ഞതിൽ നല്ല വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മയുടെ പണികളൊന്നും വലിയ രീതിയിൽ ഇവരുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീതുവിൻ്റെ അമ്മ മാക്സിമം ഹിൻറ്റ് ശ്രീതുവിന് കൊടുത്തിട്ടാണ് പോയത്, ഒരു ഗ്യാപ്പ് ഇടണം എന്ന്. എന്നാലും ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ ശ്രീതു അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ശ്രീതുവിന് ഇനി അർജുനെ അവോയ്ഡ് ചെയ്യാനായിട്ട് അങ്ങനെ അത്ര പെട്ടെന്ന് പറ്റുമെന്നില്ല. കാരണം ശ്രീതുവിൻ്റെ കൂട്ടായിട്ടുള്ള റസ്മിൻ പോയി, ശരണ്യ ചേച്ചി പോയി, ഇപ്പം അപ്സരയും പോയി. ഇനിയിപ്പോൾ ശ്രീതുവിന് അവിടെ കംഫർട്ടബിളായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ അർജുൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇവരൊരുമിച്ചുള്ള കണ്ടന്റുകൾ കൂടുതലായി നമുക്ക് പ്രതീക്ഷിക്കാം.